നിങ്ങളൊരു പരസ്യം കണ്ടു, ഒരു സംഭവം അത്.
ആ അതോ അൽഷഹാമ കണ്ണാശുപത്രിയും പട്ടാമ്പിയിലെ രണ്ട് സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിലെ ജെ സി ഐ പട്ടാമ്പിയും ലയൺസ് ക്ലബ് പട്ടാമ്പിയും സംയുക്തമായി അൽഷഹാമയോട് സഹകരിച്ച് ഇരുന്നൂറ് വനിതകൾക്ക്, അൻപത് വയസ്സിന് മുകളിൽ അർഹ അർഹമായ വനിതകൾക്ക് കൊടുക്കുന്ന സൗജന്യമായ കണ്ണട.
ഓക്കെ, ആ അത് നല്ല നല്ല ആശയമുള്ളത്.
തീർച്ചയായിട്ടും അത് ഭയങ്കര, നമ്മൾ സാധാരണ ഈ ഉമ്മമാരൊന്നും അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറില്ല.
ഇല്ലല്ല,
പക്ഷേ ഈ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് അത് ക- ഒരു കാ- ഒരു കാഴ്ച കിട്ടുമ്പോൾ നമ്മൾ സന്തോഷമല്ലേ?
നല്ല.
അതാണ് നമ്മൾ ഉദ്ദേശിച്ച ഒരു ആശയം വരുന്നത്.
നിങ്ങളെ ലൊക്കേഷൻ എവിടെ കറക്റ്റ് വരുന്നത്?
അൽഷഹാമ കണ്ണാശുപത്രി ഉള്ളത് മേലെ പട്ടാമ്പി കെ എസ് എഫ് ഐക്ക് തൊട്ടുമാണ്.
ആ,
പെരിന്തൽമണ്ണയിലുള്ളത് കിംസ് അൽഷിഫയുടെ ഉള്ളിലെ ഒന്നാമത്തെ നിലയിലുമാണ്. രണ്ട് സ്ഥാപനങ്ങളാണ് നമുക്കുള്ളത്.
ഒന്നാമത്തെ അല്ലേ? ഇത് പട്ടാമ്പി ഉള്ളത്, നമ്മൾ മേലെ പട്ടാമ്പി ഉള്ളത്
മേലെ പട്ടാമ്പി സ്ഥാപനത്തിലാണ് ഇപ്പോൾ നമ്മൾ നയനം രണ്ടായിരത്തി ഇരുപത്തിനാല് ചെയ്യുന്നത്.
അല്ലേ?
വരും, കാണാം.
ജസ്റ്റ് പോയി നോക്കിയേക്കാം.
ചികിത്സയുടെ കാര്യത്തിലും ട്രെയിനിങ്ങിന്റെ കാര്യത്തിലും വളരെ നന്നായി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അൽ ഷഹാമ.
ഈ കണ്ണട കൊടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ആസ്പത്രിക്ക് നന്ദിയുണ്ട്.
സന്തോഷമായി.
കാഴ്ച ഇപ്പം എങ്ങനെയുണ്ട്?
കാഴ്ച കൂടുതൽ കിട്ടിയിട്ടുണ്ട്.